നോക്കൂ, ഇവിടെ പി വി അൻവറിന് പിന്തുണയേറുന്നു എന്നുള്ളത് ഈ കഴിഞ്ഞ ഞായറാഴ്ച തുടങ്ങിയതാണ് അൻവറിന്റെ വാർ. അത് നമ്മൾ ചുരുക്കി അൻവറിന്റെ വാർ എന്നുള്ളതിന് പകരം അൻവാർ എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ആ അൻവാർ എന്ന് പറയുന്നത് ഞായറാഴ്ച തുടങ്ങി ബുധനാഴ്ച ആകുമ്പോഴേക്കും നാല് ദിവസമായി. ഇതിനുള്ളിൽ മുഖ്യമന്ത്രി Pinarayi Vijayan നേരെ തന്നെ ഉയർന്ന, അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തൊട്ട് താഴെയിരിക്കുന്ന അദ്ദേഹത്തിന്റെ രണ്ട് വിശ്വസ്തർക്കെതിരെ ഇത്രയും വലിയ ഒരു ആരോപണം ഉന്നയിക്കുകയും അത് നേരിട്ട് മുഖ്യമന്ത്രിയെ കണ്ട് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് സമയമെടുത്ത് അദ്ദേഹത്തോട് വിശദീകരിച്ച് പറഞ്ഞ്, പിന്നെ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനോടും വന്ന് അതിനേക്കാൾ വിശദീകരിച്ച് പറഞ്ഞ് ഈ രണ്ട് പരാതികളും പൊതുമധ്യത്തിൽ വന്ന് മാധ്യമങ്ങളോടും പറഞ്ഞ് P V Anwar ഈ ബുധനാഴ്ച വൈകുന്നേരവും ചിരിച്ചുകൊണ്ട് ഇരിക്കുന്നുണ്ട് എങ്കിൽ അത് അൻവറിന് പിന്നിൽ കൃത്യമായ പിന്തുണ ഉള്ളത് കൊണ്ട് തന്നെയാണ് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് ഒരുപാട് ചിന്തിക്കേണ്ട കാര്യമില്ല. അൻവറിനെ രംഗത്തിറക്കിയതാണ് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അല്ലാതെ അൻവർ ഈ വിഷയത്തിൽ ഇത്രയും സ്ട്രോങ് ആയി ഈ നാല് ദിവസം നിൽക്കില്ല. അൻവർ പിൻവാങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാമായിരുന്നു പാർട്ടിയുടെ പിന്തുണ ഇതിൽ ഇല്ല, അല്ലെങ്കിൽ പാർട്ടി അറിഞ്ഞിട്ടില്ല. അൻവറിന്റെ വാചകത്തിൽ തന്നെയുണ്ട് ഇത് എവിടെ നിന്നാണ് എന്നുള്ളത്. കൂറ് പാർട്ടിയോട് അൻവറിന്റെ വാചകമാണ്, പിണറായിയെ മുഖ്യമന്ത്രിയാക്കിയത് പാർട്ടി. അപ്പോൾ അൻവറും ചെങ്കൊടി തണലിൽ നിൽക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ Facebook പ്രൊഫൈലും കവർ പിക്ചറും ഒക്കെ അപ്ഡേറ്റ് ചെയ്തത് വെറുതെയല്ല. പാർട്ടിക്കൊപ്പം നിൽക്കുന്ന ഇടത് എം എൽ എ ആയിട്ടല്ല അൻവർ വന്നിരിക്കുന്നതെങ്കിലും പി വി അൻവറിന്റെ കൂറ് പാർട്ടിയോടാണ്. പാർട്ടി സംവിധാനത്തിനകത്തും പുറത്തും നിൽക്കുന്ന അനുഭാവികളടക്കമുള്ള ആളുകളുടെ പിന്തുണ തനിക്ക് കിട്ടുന്നുണ്ട് എന്ന് മനസ്സിലാക്കി തന്നെയാണ് അൻവറിന്റെ മുന്നോട്ട് പോക്ക് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്ക് തന്ന വിശദമായ അഭിമുഖമാണ്. എനിക്ക് തോന്നുന്നു ഈ മലയാളം news ചാനലുകളിൽ റിപ്പോർട്ടറിലാണ് അത്രയും നേരം തുടർച്ചയായിരുന്ന് ഡോക്ടർ അരുണിന്റെ ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടി നൽകുന്നുണ്ടായിരുന്നു. അതായത് പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻസിന് ലൈറ്റർ നോട്ടിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എല്ലാം വളരെ കോൺഫിഡൻ്റ് ആയിട്ടാണ് അൻവർ മറുപടി പറയുന്നത്. ആ കോൺഫിഡൻസ് എന്ന് പറയുന്നത് പി വി അൻവറിന്റെ മാത്രം സ്വകാര്യ സംവിധാനത്തിൽ നിന്ന് വരുന്ന ഒരു പിന്തുണയല്ല. അദ്ദേഹത്തിന് സൈബർ ഇടങ്ങളിൽ നല്ല പിന്തുണയുണ്ട്, അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്ന ആളുകളുണ്ട്. പക്ഷേ അത് മാത്രമല്ല, പാർട്ടി എന്ന വലിയ ഒരു സംവിധാനത്തിന്റെ പിന്തുണ തനിക്കുണ്ട് എന്ന ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്കും എം വി ഗോവിന്ദൻ മാസ്റ്ററുമായുള്ള കൂടിക്കാഴ്ചയ്ക്കും ശേഷം P V Anwar ഇപ്പോൾ നിൽക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ പി വി അൻവറിന് പിന്നിൽ പാർട്ടിയുണ്ട്. അതിനേക്കാൾ വലിയൊരു പിന്തുണ പി വി അൻവറിന് മറ്റൊരിടത്തു നിന്നും കിട്ടാനില്ല. മുഖ്യമന്ത്രിക്കും ഇക്കാര്യത്തിൽ പി വി അൻവറിനോട് അതൃപ്തിയില്ല എന്നത് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതൃപ്തിയുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഒരു ആറ്റിറ്റ്യൂഡ് നമുക്കറിയാം. Pinarayi Vijayan എങ്ങനെയാണ് ഓരോ കാര്യങ്ങളിലും പ്രതികരിക്കുക, അടുത്ത നിമിഷങ്ങളിൽ ആക്ട് ചെയ്യുക എന്നുള്ളത്. അത് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നതും അൻവറിന് അവിടെ നിന്നും ഒരു പോസിറ്റീവ് സ്ട്രോക്ക് കിട്ടി എന്നുള്ളതിന്റെ സൂചനയായാണ് ഞാൻ കാണുന്നത്. ഇതോടൊപ്പം ഒരു കാര്യം കൂടി ഞാൻ പറയാം. പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളുടെ സ്വഭാവം എന്ന് പറയുന്നത് വളരെ സീരിയസ് നേച്ചറുള്ള അല്ലെങ്കിൽ ഗുരുതര സ്വഭാവമുള്ള ആരോപണങ്ങളാണ് P V Anwar ഉന്നയിച്ചത്. അത് പാർട്ടിയോട് പറഞ്ഞു, മുഖ്യമന്ത്രിയോട് പറഞ്ഞു എന്നതിൽ അൻവറിന്റെ ഉത്തരവാദിത്തം അവസാനിക്കുന്നുവെന്ന് ഞാൻ കരുതുന്നില്ല. ഈ ആരോപണങ്ങൾ അന്വേഷിക്കപ്പെടേണ്ടതാണ്. ഈ ആരോപണങ്ങളുടെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തു വരേണ്ടതാണ്. അത് പൊതുസമൂഹത്തിന് അറിയണം. കാരണം പി വി അൻവർ അദ്ദേഹത്തിന്റെ Facebook പ്രൊഫൈലിൽ എഴുതിയിടുകയായിരുന്നില്ല. അദ്ദേഹം മുഖ്യധാരാ മാധ്യമങ്ങളെ, അദ്ദേഹം തന്നെ പണ്ട് കുറ്റം പറയുമായിരുന്ന മുഖ്യധാരാ മാധ്യമങ്ങളിലേക്ക് പി വി അൻവർ വന്നതും കൃത്യമായ ലക്ഷ്യത്തോടു കൂടിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം കൂടുതൽ പേരിലേക്ക് ഇത് റീച്ച് ഔട്ട് ചെയ്യണം എന്ന് അൻവർ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മളടക്കമുള്ള മാധ്യമങ്ങളിലൂടെ ആ ശബ്ദരേഖയടക്കം പുറത്തു വരുന്ന സാഹചര്യമുണ്ടായത്. കൂടുതൽ ആളുകളിലേക്ക് എത്തുക, പൊതുജനങ്ങൾക്കിടയിൽ ഇത് ചർച്ചയാക്കുക, അതിന് പിന്നിലും പി വി അൻവറിന് കൃത്യമായ ലക്ഷ്യമുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഒരു വിപ്ലവം എന്ന വാക്ക് അൻവർ ഉപയോഗിച്ചത് ബോധപൂർവം തന്നെയാണ് എന്ന് ഞാൻ കരുതുന്നു. ഒരു വിപ്ലവത്തിനിറങ്ങുമ്പോൾ ആ വിപ്ലവത്തിൽ ആദ്യം എലിയായി പോയി എന്നൊക്കെയുള്ള ചില വിമർശനങ്ങൾ ചില കോണുകളിൽ നിന്ന് ചില മാധ്യമങ്ങളിൽ നിന്നൊക്കെ വന്നിരുന്നു. അതിനും ഇന്ന് മറുപടി കൊടുക്കുന്ന അൻവറിനെ നമ്മൾ കണ്ടു. എലി അത്ര നിസ്സാരക്കാരനല്ല എന്നാണ് അൻവർ പറയുന്നത്. അപ്പോൾ ഇതിൽ അൻവർ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു വാചകത്തിൽ നിന്ന് നമ്മൾ ഇതിനെ ഒന്ന് കണക്ട് ചെയ്യുകയാണെങ്കിൽ അൻവർ പറഞ്ഞത് പിന്നിൽ ദൈവം, എൻ്റെ ഉത്തരവാദിത്തം തീർന്നു. പിണറായി വിജയനെയും ദൈവമെന്ന് വിളിക്കുന്ന പല ആളുകളും പാർട്ടിക്കുള്ളിലുണ്ട്. അപ്പോൾ ആ ദൈവത്തെയാണോ അദ്ദേഹം ആരാധിക്കുന്ന ദൈവത്തെയാണോ അൻവർ പറഞ്ഞതെന്നറിയില്ല. രണ്ടായാലും പിന്നിൽ ആളുണ്ട് എന്നുള്ളത് കൃത്യമാണ്. കൃത്യമായ പിന്തുണ അൻവറിന് ഇനിയും തുടർന്ന് കിട്ടും എന്നുള്ളതും ശരിയാണ്. എന്നാൽ ഇവിടെ പി ശശിക്കെതിരെ പൊടുന്നനെ മുഖ്യമന്ത്രിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? എൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്, എനിക്ക് ഇയാളെ വേണ്ട എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ പി ശശിയുടെ കാര്യത്തിൽ അങ്ങനെ പറയാൻ കഴിയുമോ എന്നുള്ള ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. അതായത് ഈ മധ്യസ്ഥരുടെ റോളാണ് യഥാർത്ഥത്തിൽ ഈ വക്കീൽമാർ അല്ലെങ്കിൽ അഭിഭാഷകർ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ജോലികളിൽ നന്നായി ശോഭിച്ചയാളാണ് P Shashi. മാത്രമല്ല എങ്ങനെ അധികാര സ്ഥാനങ്ങളോട് ചേർന്ന് നിൽക്കണമെന്ന് അറിയാവുന്നയാളാണ് P Shashi. അത് നമ്മൾ ഇങ്ങോട്ട് വരുന്ന കാലയളവിൽ കണ്ടതാണ്. അതായത് ഒരു മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കാനായിട്ടൊക്കെ അങ്ങോട്ട് താല്പര്യമെടുത്ത് പോയ ആളാണ്. അതായത് പാർട്ടിയിൽ തന്നെ സജീവമായി നിൽക്കുന്ന സമയത്ത് അങ്ങനെ തന്നെ പോയ ആളാണ്. പിന്നെ ഈ മത്സര രംഗത്തേക്ക് വരാൻ, പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്ക് വരാനായിട്ടുള്ള ശ്രമങ്ങൾ എം വി ആർ ഉള്ള കാലത്ത് നടത്തിയിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിന്റെ ഓരോ സ്ഥലങ്ങളിലെയും അദ്ദേഹത്തിന്റെ ഒരു പ്രസൻസ് നമ്മൾ ഒന്ന് എടുത്തു നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എം വി ആറിന്റെ കാലത്ത് അങ്ങനെയാണ്. അതുപോലെ തന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് ഇ കെ നയനാറുടെ കാലത്ത് വരുമ്പോഴേക്കും അന്ന് ഞാനാണിതെല്ലാം ചെയ്തത് എന്നുള്ള മട്ടിലൊക്കെ അദ്ദേഹം പറഞ്ഞതായി പലരും എഴുതി കണ്ടു. അതിന്റെയൊക്കെ വാസ്തവം എന്താണെന്ന് പറയേണ്ടത് പി ശശിയാണ്. അപ്പോൾ P Shashi അധികാര കേന്ദ്രങ്ങളുടെ വിശ്വസ്തനായി നിൽക്കുന്ന കാര്യത്തിൽ പ്രാവീണ്യമുള്ള ഒരാളാണ് എന്നതാണ് എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ്. അത് പലരും എഴുതിയത് വായിച്ചതിൽ നിന്നും പല ആളുകൾ പറഞ്ഞു കേട്ടതിൽ നിന്നും എടുത്ത ഒരു ബോധ്യമാണ്. എനിക്ക് അദ്ദേഹത്തെ വ്യക്തിപരമായി അറിയില്ല. P Shashi എന്ന വ്യക്തി പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തിയത് അദ്ദേഹത്തിന്റെ ഗ്രാഫ് താഴേക്ക് പോയിടത്തു നിന്ന് തിരിച്ചു കയറി വന്നുകൊണ്ടാണ്. അതായത് ഒരു കൃത്യമായ ഗ്രാഫിൽ മുകളിലേക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി കയറി പോവുകയായിരുന്നില്ല P Shashi. അതിന് കൃത്യമായ ഡിക്ലൈൻ ഉണ്ടായി. അതും വളരെ മോശമായ ഒരു അവസ്ഥയിലേക്ക് എത്തിയതിനു ശേഷം തിരിച്ചു വന്ന് ഇത്രയും ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന ഒരാളായി മാറാൻ പി ശശിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് പി ശശിയെ Pinarayi Vijayan സംരക്ഷിക്കുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം അവിടെ കിടക്കുന്നുണ്ട്. പിണറായി വിജയനും പി ശശിക്കും തമ്മിലെന്ത്? അതറിയാനും പൊതുസമൂഹത്തിന് താല്പര്യമുണ്ട്. അതുകൂടി പുറത്തു വരട്ടെ. എന്തായാലും അൻവർ തുറന്നുവിട്ട ഈ ഒരു അൻവാർ അത് മറ്റു ചില കാര്യങ്ങൾ പുറത്തു വരുന്നതിലേക്ക് കൂടി നയിക്കുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. കാരണം ആഭ്യന്തര വകുപ്പിനെ കുറിച്ചാണ് ഈ സർക്കാർ ഏറ്റവും കൂടുതൽ പഴികേട്ടത്. അതൊന്നും പിണറായി വിജയന്റെ ഫോൾട്ടല്ല, ഇദ്ദേഹത്തിന്റെ ഫോൾട്ടാണെങ്കിൽ അതും പുറത്തു വരട്ടെ. യഥാർത്ഥത്തിൽ ആഭ്യന്തര വകുപ്പിനെ നിയന്ത്രിച്ചിരുന്നത് പിണറായി വിജയനല്ല, പി ശശിയാണ് എന്നതാണ് വസ്തുതയെങ്കിൽ അപ്പോൾ അദ്ദേഹം ചെയ്തു കൂട്ടിയ കാര്യങ്ങൾക്കൊക്കെ എന്തിനാണ് Pinarayi Vijayan പഴി കേൾക്കുന്നത്? പിണറായി വിജയന്റെ ഭരണം മോശമാണെന്ന് പറയുന്നത് അതും പുറത്തു വരട്ടെ. പക്ഷേ Pinarayi Vijayan അങ്ങനെ ഒരു ഓപ്പൺ നോട്ട് അതിന് കൊടുക്കും എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം എൻ്റെ കീഴിലിരുന്ന ഒരാൾ എന്നെ മറികടന്ന് സൂപ്പർ മുഖ്യമന്ത്രിയായി എന്ന് കേൾക്കാൻ പിണറായി വിജയന് ആഗ്രഹമുണ്ടാകില്ല. അദ്ദേഹത്തിന്റെ ഒരു അദ്ദേഹത്തിന്റെ ഒരു പെരുമാറ്റം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ഇതുവരെയുള്ള ഒരു വർക്ക് പ്രൊഫൈൽ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ പ്രൊഫൈൽ അങ്ങനെയാണ്. എനിക്ക് മീതെ മറ്റൊരാൾ ഇരുന്ന് എന്നെ ബൈപ്പാസ് ചെയ്ത് അധികാര കേന്ദ്രമായി മാറി എന്നൊക്കെ തമാശയ്ക്ക് പോലും ആരും പറയുന്നത് കേൾക്കാൻ ഇഷ്ടപ്പെടാത്തയാളാണ് മുഖ്യമന്ത്രി Pinarayi Vijayan. എന്തായാലും എം വി ഗോവിന്ദൻ എന്ന പാർട്ടി സെക്രട്ടറി പി വി അൻവറിന് സ്വാഭാവിക, അതായത് ഒരു ഒരു തരത്തിലും അൻവറിനെ തള്ളിപ്പറയുന്ന ഒരു സമീപനത്തിലേക്ക് പോകുമെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ ടി പി രാമകൃഷ്ണന്റെ ഭാഗത്തു നിന്ന് ഒരു സിക്സാഗ് മൂവ്മെന്റ് ആണ് നമ്മൾ കാണുന്നത്. കൃത്യമായി എൽ ഡി എഫ് കൺവീനർ അങ്ങനെ ഉറപ്പിച്ചൊരു പിന്തുണ കൊടുക്കുന്നതായി ഇന്ന് കാണാൻ കഴിഞ്ഞിട്ടില്ല. അതൊരു പക്ഷേ എല്ലാവരും കൂടി ഒന്നിച്ച് വേണ്ട എന്ന് തീരുമാനിച്ചിട്ടാകാം. ടി പി രാമകൃഷ്ണന്റെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസത്തെ പോലെയുള്ള ഒരു പ്രതികരണമൊന്നുമല്ല, ഇന്നും കുറച്ചൊക്കെ ഒന്ന് അത്രയ്ക്ക് കടുപ്പിക്കാതെയൊക്കെയുള്ള ഒരു മറുപടിയാണ് മാധ്യമങ്ങൾ ചെല്ലുമ്പോഴൊക്കെ കാണാൻ കഴിയുന്നത്. എന്തായാലും എലി എന്നൊക്കെ പലരും വിളിച്ചാലും എലിയായാലും പൂച്ചയായാലും ഞാൻ ഈ വിഷയവുമായി ഉയർത്തിയ ഈ വിഷയവുമായി സമൂഹത്തിന് മുന്നിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് P V Anwar പറഞ്ഞു വെച്ചിരിക്കുന്നത്. അത് പലർക്കുമുള്ള ഒരു മറുപടിയാണ്. മാത്രമല്ല പുറത്ത് ഈ വിഷയം ചർച്ചയാകുന്നത് എങ്ങനെയാണെന്ന് കൂടി നോക്കൂ. സമൂഹ മാധ്യമങ്ങളിൽ മാത്രമല്ല, അല്ലാത്ത പൊതുവിടങ്ങളിൽ പോലും ഈ വിഷയം ഇപ്പോൾ ചർച്ചയാണ്. അതായത് സഖാക്കൾ, പാർട്ടിയെ സ്നേഹിക്കുന്നവർ, പാർട്ടിക്ക് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സഖാക്കളല്ലാത്തവർ, അവരെല്ലാവരും പലപ്പോഴായി പറയാൻ ആഗ്രഹിച്ചിട്ടുള്ള കാര്യമാണ് സർക്കാരിന്റെ ഈ ഭരണത്തിലെ അപാകതകൾ. ആ ഭരണത്തിലെ അപാകതയ്ക്ക് പ്രധാനപ്പെട്ട കാരണം ഈ ആഭ്യന്തര വകുപ്പിൽ ഈ P Shashi വരുത്തുന്ന കാര്യങ്ങളാണ്, അല്ലെങ്കിൽ പലയിടങ്ങളിലും P Shashi നടത്തുന്ന അനാവശ്യ ഇടപെടലുകളാണ് എന്ന വാസ്തവം പുറത്തു വരുമ്പോൾ അവർ പറയാൻ ആഗ്രഹിച്ച കാര്യം അൻവർ പറയുന്നു. അതുകൊണ്ട് അൻവറിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന രീതിയിലേക്ക് അവർ എത്തുകയാണ്. അതുകൊണ്ടാണ് അൻവർ പറഞ്ഞത് സർക്കാർ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ വികാരമാണ് ഞാൻ പ്രകടിപ്പിച്ചത് എന്ന്. ഇനിയിപ്പോൾ ഏറ്റവും ഒടുവിലായി ഇപ്പോൾ ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം, ഡി ജി പി പറഞ്ഞിരിക്കുന്നത് പറഞ്ഞാൽ വസ്തുനിഷ്ഠമായി തെളിവുകൾ ശേഖരിക്കും. അൻവർ ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും അന്വേഷിക്കും, അതിൽ വസ്തുനിഷ്ഠമായി തെളിവുകൾ ശേഖരിക്കുക, അതാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടായിരിക്കും ഈ അന്വേഷണം നടത്തുക. പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായി തന്നെ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ അൻവറിന്റെ മൊഴിയെടുക്കാൻ പോകുന്നു. അതായത് ഈ പരാതികളിന്മേൽ അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പുതിയ ഡെവലപ്മെന്റ്. അപ്പോൾ അൻവർ പറയുന്നത് പോലെ മുഖ്യമന്ത്രിയുടെ ഗ്രാഫ് ഇടിച്ചത് കേരള പോലീസ് ആണെങ്കിൽ ആ കേരള പോലീസിനെ ആഭ്യന്തര വകുപ്പിനെ എല്ലാം കയ്യേറി ഭരിച്ചിരുന്ന പി ശശിയുടെ പങ്ക് എത്രമാത്രമാണ് എന്നതുകൂടി പുറത്തേക്ക് വരട്ടെ. അങ്ങനെ ഒരാളുടെ ആവശ്യമില്ല. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയനെ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ ജനങ്ങൾ തെരഞ്ഞെടുക്കുന്നു, എന്നിട്ട് അദ്ദേഹത്തിന്റെ പാർട്ടി സംവിധാനം മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുക്കുന്നു. അങ്ങനെയുള്ള ഒരാളല്ലേ സർക്കാരിന്റെ വിവിധ വകുപ്പുകളിൽ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ കൈവശമുള്ള വകുപ്പുകളിൽ ഭരണം നിർവഹിക്കേണ്ടത്? അല്ലാതെ മറ്റൊരാൾ ഒരു പൊളിറ്റിക്കൽ ബാക്കപ്പിന്റെ പേരിൽ മാത്രം വന്നിരുന്നു കൊണ്ട് ഒരു ജനപ്രതിനിധി ചെയ്യേണ്ട കാര്യം ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുജനം എങ്ങനെയാണ് സമ്മതിക്കുക? P Shashi ഒരു തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിച്ച് വന്നിട്ട് ഈ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയൊക്കെയുള്ള ഒരു മന്ത്രിയായി മാറുകയാണെങ്കിൽ നമുക്ക് അംഗീകരിക്കാം. അല്ലാതെ മറ്റൊരാൾ ഇരുന്ന് എന്തിനാണ് ഈ പിൻസീറ്റ് ഡ്രൈവിംഗ്? അതിന്റെ ആവശ്യമില്ല. മുഖ്യമന്ത്രി Pinarayi Vijayan നേരത്തെ മന്ത്രിയായിരുന്നു. ആദ്യം ഒരു വട്ടം മുഖ്യമന്ത്രി ആയതിനു ശേഷം സെക്കൻഡ് ടേമാണിത്. അപ്പോൾ അദ്ദേഹത്തിന് ഭരിക്കാൻ അറിയാഞ്ഞിട്ടൊന്നുമല്ലല്ലോ, അദ്ദേഹത്തിന് ഭരിക്കാൻ അറിയാം, അദ്ദേഹം ഭരിക്കട്ടെ, അല്ലെങ്കിൽ മറ്റു മന്ത്രിമാരെ ഏൽപ്പിക്കട്ടെ. അല്ലാതെ P Shashi ഇരുന്ന് പിൻസീറ്റിലിരുന്ന് ഡ്രൈവ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഇങ്ങനെയുള്ള ആളുകളെ നിയന്ത്രിക്കാൻ കഴിയില്ലെങ്കിൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ഒക്കെ ഈ വിഷയം ഇപ്പോൾ ഏറ്റെടുത്ത പ്രതിഷേധവുമായി പോകുന്നത്. അതിനിടയിലാണ് കെ ടി ജലീലും പി വി അൻവറും തമ്മിലുള്ള ആ ഒരു കോംബോ നമ്മൾ കാണുന്നത്. അതൊരു പെർഫെക്റ്റ് കോംബോയാണ്. പൊരുതാൻ ഉറച്ച രണ്ടുപേർ, അവർ രണ്ടുപേരും ഒന്നിച്ചു കഴിയുമ്പോഴുള്ള ഒരു സിനിമയിലൊക്കെ നമ്മൾ കാണുന്നത് പോലെ രണ്ട് നായകന്മാർ വന്ന് ഒന്നിച്ച് വില്ലനെതിരെ പോരാടുന്നത് പോലെ വിഘടിച്ച് നിൽക്കുകയായിരുന്നു, രണ്ട് സ്ഥലങ്ങളിലായിരുന്നു. എന്നാൽ അവരൊരു പൊതു കോസിന്റെ പേരിൽ ഒന്നിച്ച് നിന്നുകൊണ്ട് വില്ലനെതിരെ ഫൈറ്റ് ചെയ്യുന്നത് പോലെ രണ്ടുപേരും ചേർന്ന് ഫൈറ്റ് ചെയ്യാണ്. ഇന്ന് ജലീൽ പറഞ്ഞ എന്താ, ഉപ്പ് നിന്നവരെ വെള്ളം കുടിപ്പിക്കുമെന്നാണ്. അത് പോലീസിനെതിരെയാണ്, ആഭ്യന്തര വകുപ്പിനെതിരെയാണ്. കൃത്യമായി പിൻ പോയിന്റ് ചെയ്താണ് ജലീലിന്റെയും അറ്റാക്ക്. ഇനി തെരഞ്ഞെടുപ്പിലൊന്നും മത്സരിക്കാനില്ല. അതായത് ജലീൽ സൂചിപ്പിക്കുന്നത് എനിക്കിനിയൊന്നും പോകാനില്ല, അൻവർ എന്തായാലും ഇറങ്ങി, പിന്നാലെ ഞാനുമുണ്ട്, ഞാൻ ഏത് എക്സ്റ്റെന്റ് വരെയും പോകാൻ തയ്യാറാണ് എന്ന് കെ ടി ജലീലും പറയുകയാണ്. അപ്പോൾ പാർട്ടിക്കാർക്ക് വഴങ്ങി നിൽക്കണം പോലീസ് എന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. അത് ഏത് പാർട്ടിയായാലും പോലീസ് സംവിധാനം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ജനകീയ ജനമൈത്രി പോലീസ് എന്നാണല്ലോ പറയുന്നത്. ജനങ്ങൾക്ക് നീതി നടപ്പാക്കാനുള്ള സംവിധാനമാണ് പോലീസ്. അതിൽ പാർട്ടിക്കാർ പറയുന്ന രീതിയിൽ തീരുമാനമെടുക്കണമെന്നുള്ളത് ഏത് പാർട്ടിയായാലും അങ്ങനെ പോലീസ് പോകേണ്ട ആവശ്യമില്ല. പക്ഷേ പോലീസുകാർ കൃത്യമായി അവരുടെ ജോലി നിർവഹിക്കുകയും വേണം. അതിൻ്റെ അവരുടെ ക്യാമ്പ് ഓഫീസിലെ മരം വെട്ടി ഫർണിച്ചർ ഉണ്ടാക്കി വീട്ടിൽ കൊണ്ടിടുകയും അത് പിന്നീട് കത്തിച്ച് കളയുകയും ഒന്നും അല്ല ചെയ്യേണ്ടത്. അങ്ങനെയുള്ള തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെ തുറന്നു കാട്ടുക തന്നെ വേണം. പിന്നെ ഈ പൊളിറ്റിക്കൽ പൊളിറ്റിക്കൽ ക്രിമിനൽസ് ആയിട്ടുള്ള ആളുകളുണ്ടല്ലോ, മറ്റാളുകളെ കൊണ്ട് ഈ റോങ് ഡീഡ്സിലേക്ക്, സ്വർണ്ണക്കടത്തായാലും മറ്റു വിഷയങ്ങളായാലും അതിലേക്ക് കൊണ്ടുപോകുന്ന ആളുകളുണ്ടെങ്കിൽ അത്തരക്കാർ പുറത്തു വരണം. അവരാണ് ശരിക്കും ഒരു പാർട്ടിയെ അല്ലെങ്കിൽ ഒരു സർക്കാർ സംവിധാനത്തെ ദൂഷിപ്പിക്കുന്ന പുഴുക്കുത്ത്. അതുകൊണ്ട് എക്സ്പോസ് ചെയ്യപ്പെടണം. P Shashi എന്താണ് എന്നുള്ളത് പുറത്തു വരട്ടെ. P Shashi എന്തിനാണ് ഇത്രയ്ക്ക് പേടിക്കുന്നത്? പേടിയുണ്ട് മുഖ്യമന്ത്രിക്കെങ്കിൽ മുഖ്യമന്ത്രി അത് പൊതുജനത്തോട് തുറന്നു പറയണം. എനിക്ക് പി ശശിയെ പേടിയാണ് എന്ന് മുഖ്യമന്ത്രി പറയണം. അത് തുറന്നു പറയാൻ തയ്യാറാകണം. അല്ല എങ്കിൽ എനിക്ക് ഇയാളെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് വേണ്ട, ഒറ്റ വാചകം മതിയല്ലോ. എം വി ഗോവിന്ദ മാസ്റ്റർ പറയുമോ മുഖ്യമന്ത്രിക്ക് താല്പര്യമില്ലാത്ത ഒരാളെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് വെക്കാൻ? അല്ലെങ്കിൽ കേന്ദ്ര കമ്മിറ്റിയോ C P I M polit ബ്യൂറോയോ പറയുമോ? ഇല്ലല്ലോ. എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത് പൊളിറ്റ് ബ്യൂറോയും കേന്ദ്ര കമ്മിറ്റിയും ഒക്കെ കേരളത്തിലെ വിഷയങ്ങൾ ഇവിടെ തന്നെ സെറ്റിൽ ചെയ്യട്ടെ എന്ന് വെച്ച് മിണ്ടാതിരിക്കുകയാണ്. അല്ലെങ്കിൽ പ്രകാശ് കാരാട്ടിന്റെയോ സീതാറാം യെച്ചൂരിയുടെയോ ഒക്കെ എന്തെങ്കിലും ഒരു പ്രതികരണം ഏതെങ്കിലും ചാനലിൽ വന്നേനെ, ഒരിടത്തും വന്നിട്ടില്ല.
അല്ല, കാരാട്ട് പറഞ്ഞത് അത് അവിടെ അവിടുത്തെ പ്രശ്നമാണ്, ഇടപെടുന്നില്ല.
അവരതുകൊണ്ട് ആ അപ്പൊ സംസ്ഥാനത്തെ പ്രശ്നം അവർ പരിഹരിക്കട്ടെ എന്നുള്ളൊരു സ്റ്റാൻഡ് എടുത്ത് അവരും കാത്തിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ആഭ്യന്തര വകുപ്പിനെ ശശിമുക്തമാക്കിയാൽ മുഖ്യമന്ത്രിക്ക് കൊള്ളാം. പി വി അൻവറിന് പിന്തുണയേറുന്നുണ്ട്. അതിപ്പോൾ നാല് ദിവസമായി. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ആ പിന്തുണ കൂടി വരികയുള്ളൂ.
Meet the Editors.